കുഞ്ഞു കുട്ടികളോട് താരങ്ങൾ പെരുമാറുന്ന വീഡിയോ അത് പലപ്പോഴും വൈറലാകാറുണ്ട്. എന്നാൽ പ്രശ്നങ്ങൾക്ക് വഴിവെക്കാറുമുണ്ട്. അത്തരത്തിലൊന്ന് കഴിഞ്ഞ ദിവസം മോഹൻലാലിനൊരു ചെറിയ അബദ്ധമായി പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു കുട്ടിയോട് കളിക്ക് നീ അവിടെ പോയി ഇരിക്ക് എന്ന് ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ പറഞ്ഞത് വളരെയധികം വിമർശനത്തിന് വഴിയായി മാറി. ഇത്രയും അധികം ക്യാമറ തൻ്റെ ചുറ്റുമുണ്ടെന്നറിഞ്ഞിട്ടും മോഹൻലാൽ അങ്ങനെ ഒരു അബദ്ധം കാണിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് വിശ്വസിച്ചവരൊക്കെ തന്നെയും അത് പിന്നീട് അബദ്ധമായി പോയി എന്ന് മാറ്റുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വലിയ താരജാടയൊന്നുമില്ലാത്ത ഒരു താരപത്നിയായ രാധികയുടെ മടിയിലേക്ക് വളരെ യാദർച്ഛികമായി ട്രെയിനിൽ വെച്ച് ഒരു കുട്ടി പരിചയപ്പെട്ട് ഇരിക്കുന്നത് കാണാൻ സാധിക്കുന്നു. ആ കുട്ടിയെ അപ്പോഴാണ് Radhika കണ്ടത്. ആ കുട്ടിയുടെ ഡാൻസും പാട്ടുമെല്ലാം Radhika കണ്ടുകൊണ്ടിരുന്നു. വളരെയധികം ശ്രദ്ധാലുവായ കുഞ്ഞിനോടൊപ്പം സമയം ചിലവഴിക്കുന്നതും എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സുരേഷ് ഗോപിയും രാധികയും കൂടി വന്ദേ ഭാരത് ട്രെയിനിൽ യാത്ര ചെയ്യവെയായിരുന്നു ഈ സംഭവം നടന്നത്. രാധികയുടെ അരികിലേക്ക് എത്തിയപ്പോൾ സുരേഷ് ഗോപിയുടെ ഭാര്യയാണ് എന്ന് അധികം ആർക്കും അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ആദ്യം ഒന്ന് ഞെട്ടി. പിന്നാലെയാണ് suresh gopi എല്ലാവരും ശ്രദ്ധിച്ചത്. രാധികയാണ് എല്ലാവരും ആദ്യം കണ്ടത്. അതിനുശേഷമാണ് പ്രേക്ഷകരെല്ലാവരും അവരുടെ അരികിലേക്ക് എത്തിയത്. പിന്നീട് എല്ലാവരും രാധികയുടെ സ്നേഹം അറിയിക്കാൻ തുടങ്ങി. മക്കളോടുമുള്ള സ്നേഹം ചോദിച്ചു. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിച്ചു. അങ്ങനെ ആ ട്രെയിനിലുള്ളവരെല്ലാവരും രാധികയോട് സംസാരിച്ചു. suresh gopi ഫോണിൽ തിരക്കിലായിരുന്നു. ഈ വീഡിയോയിലും അത് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാത്തിനേക്കാൾ ഉപരി ആ കുഞ്ഞു മകളോട് Radhika പെരുമാറിയ പെരുമാറ്റം എന്ത് ശ്രദ്ധാലുവായിട്ടാണ് ആ മകളുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത്. ആ അച്ഛനും അമ്മയ്ക്കും കിട്ടിയ ഒരു ഭാഗ്യം തന്നെയാണിത്. എല്ലാവരും പറയും Radhika അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. എന്നാൽ സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യമൊന്നും ഇല്ലാതെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Radhika ജീവിക്കുന്നത്. suresh gopi അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണെങ്കിൽ പോലും രാധികയ്ക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പൊതുവെ എല്ലാവരും പറയാറുണ്ട്. സുരേഷ് ഗോപിയുടെ മക്കൾ നന്നായി വളർന്നതെല്ലാം തന്നെ രാധികയുടെ ഒരാളുടെ കഴിവ് കൊണ്ടാണെന്നും പലരും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയും അത് തന്നെയാണ്. ഇപ്പോഴിതാ രാധികയുടെ മടിയിൽ കയറി വരെ ആ കുഞ്ഞിരിക്കുന്നുണ്ട്. ഇത്രയും അധികം സ്വാതന്ത്ര്യത്തോടെ മറ്റേതെങ്കിലും താരമോ അല്ലെങ്കിൽ താരപത്നിയോ പെരുമാറുമോ എന്നറിയില്ല. തൊട്ടടുത്ത് suresh gopi ഇരിപ്പുണ്ട്. മകളുടെ നൃത്തവും പാട്ടുമൊക്കെ കാണുന്നുണ്ട്. എന്നാൽ അവിടെ ഫോണിൽ തിരക്കായതുകൊണ്ട് തന്നെ പെരുമാറാൻ പറ്റുന്നില്ല. പ്രേക്ഷകരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇറങ്ങാൻ നേരം suresh gopi ആ മകളെ കെട്ടിപ്പിടിക്കുന്നതും കാണാം. മകളുടെ നൃത്തവും പാട്ടും ആസ്വദിക്കുന്നുമുണ്ട്. എന്നാൽ രാധികയാണ് ഒരു ഇമ പോലും വെട്ടാതെ ആ കുഞ്ഞിന്റെ നൃത്തത്തോട് നോക്കിയിരിക്കുന്നത്. സ്റ്റേജുകളിൽ പെർഫോം ചെയ്യുന്ന കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുന്ന രാധികയുടെ ചിത്രങ്ങൾ ഇതിനു മുൻപ് വൈറലായിട്ടുണ്ട്. 4 മക്കളുള്ളത് കൊണ്ട് തന്നെ മക്കളോടുള്ള സ്നേഹം കുറയാതെ തന്നെയാണ് Radhika നിൽക്കുന്നത് എന്ന് പറയണം. അക്കൂട്ടത്തിലേക്ക് തന്നെയാണ് ട്രെയിനിൽ വെച്ച് കണ്ട ഈ പെൺകുട്ടിയോടും Radhika പെരുമാറുന്നത്. അതെല്ലാം തന്നെ സമ്മതിക്കണമെന്നും രാധികയുടെ മനസ്സിനെ തന്നെയാണ് അവിടെ കാണുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. വളരെയധികം നല്ല കാര്യം തന്നെയെന്ന് പ്രേക്ഷകർ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് തന്നെ പറയുന്നുണ്ട്. രാധികയോടുള്ള സ്നേഹം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കാറുണ്ട്. രാധികയുടെ ചെറിയ ചിത്രങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ മാത്രമല്ല, ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മനുഷ്യസ്നേഹിയായി പെരുമാറാറുണ്ട്. ആ മക്കളെ എല്ലാം പ്രസവിച്ചൊരമ്മയല്ലേ? ആ മകളെ കണ്ടപ്പോൾ ചിലപ്പോൾ തൻ്റെ മക്കളെ ഓർമ്മ വന്നിട്ടുണ്ടാകാം. അതേ ലാളനത്തോടെ തന്നെയാണ് Radhika നോക്കിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്കും ഇതുകൊണ്ടാണ് മക്കളോടുള്ളൊരിഷ്ടം. അവിടെ മകൾ നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ തിരക്ക് കാരണം തന്നെയാണ് അദ്ദേഹത്തിന് അത് പെരുമാറാനോ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാനോ പോലും പറ്റാത്തത്. എന്നാൽ ഫോൺ വച്ച ഉടനെ തന്നെ ആ കുഞ്ഞിനോട് കാര്യം സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നു. സുരേഷ് ഗോപിയൊക്കെ എത്ര ദേഷ്യമുള്ളൊരു വ്യക്തിയെന്ന് പറഞ്ഞാലും Radhika ആ ഒരു സ്വഭാവത്തിന് ഉടമ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.